അന്ന് ചെമ്മാട് പള്ളിപ്പടി കരുണാസ് ഡയാലിസിസ് സെൻ്റർ ഉണ്ടല്ലോ, കരുണ, അവിടെ പുതിയൊരു ഹോസ്പിറ്റലിൽ എന്താ ഒരു ഉദ്ഘാടന പരിപാടി.
ഇപ്പച്ചേ, നിങ്ങൾക്ക് ഫുട്ബോളിന്റെ റോഡിന്റെ വീഡിയോ മാത്രമുള്ള, അതിന് ഞങ്ങൾക്ക് എന്താ കാര്യം?
അത് പ്രവാസികൾക്ക് അവർക്ക് നാട്ടിലത്തെ ഫുട്ബോൾ കളിയും അതുപോലെ റോഡിൻ്റെ ഒക്കെ കാണാനും വേണ്ടി വീഡിയോ ചെയ്യണ്ടല്ലേ.
ഞങ്ങൾക്ക് എന്താ കാര്യം?
നിങ്ങൾക്ക് എന്താ കാര്യം? ഞാനെന്താ ചെയ്യണേ? ഞാനെന്താ നീ ചെയ്യണ്ടേ?
തലന്റെ മോൾ കൂടെ വിമാനം പോണ സ്ഥലമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയോ?
തല പോകില്ല, തലൻ്റെ മേലെ കൂടെ വിമാനമുള്ള അതുപോലെ
തലന്റെ മോൾ കൂടെ.
തലൻ്റെ മുകളിൽ കൂടെ വിമാനം. ആ അത് ശരി, അതും ഉണ്ടാ തലൻ്റെ മുകളിൽ കൂടെ വിമാനം പോണ സ്ഥലം? അതിപ്പോൾ ഇവിടെ
ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജും ഉണ്ട്.
അതും ഉണ്ടാ? എവിടെ പോയി സ്ഥലം?
ഇപ്പൊ നമുക്ക് പോവുക.
ബ്രിഡ്ജാണാ. ഇനിയിപ്പോൾ കാണിച്ചു കൊടുക്കാം, ഏതായാലും പോയി നോക്കാം ഗായ്സ്. അപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി നമ്മളെ റസ്വിം അസ്വിം റോഡിൻ്റെ വീഡിയോ, അതേമാതിരി ഫുട്ബോളിൻ്റെ കളി, അതുകൊണ്ട് മാത്രത്തെ ഞങ്ങൾക്കത്തെ കാര്യം എന്നുള്ളതാണ്. അപ്പോൾ ഓല് പറഞ്ഞ മാതിരി ആരോ പറഞ്ഞതാണ് വിമാനം തലൻ്റെ മേലെ കൂടെ പറക്കുന്നുണ്ടെന്ന് കുട്ടികൾ കളിക്കുമ്പോഴേ. അപ്പോൾ ഏതായാലും പോയി നോക്കുക, ഓല് പറഞ്ഞ തലൻ്റെ മേലെ കൂടെ പറക്കണ്ടെന്ന് പോയി നോക്കുക
ഞങ്ങളെല്ലാരും കൂടി പോവുകയാണ് വിമാന തലന്റെ മോൾ കൂടെ പാറ കാണാനേ.
വിമാനം. അപ്പോൾ വീട്ടിലുണ്ടാക്കിയ ഉച്ചഭക്ഷണം പെട്ടെന്നുള്ളൊരു പോക്കായത് കൊണ്ട് വീട്ടിലുണ്ടാക്കിയ ഉച്ചഭക്ഷണം വണ്ടി കയറ്റി ഞങ്ങൾ കടപ്പുറത്തേക്ക് പോയിട്ട് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കടലൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് വിമാനം കാണാൻ പോവാം. അങ്ങനെ ആയിക്കോട്ടല്ലേ? ഓക്കേ. കടപ്പുറത്തെത്തി. അപ്പോൾ കടപ്പുറം ഇത് ഉച്ചഭക്ഷണം കടപ്പുറത്തു നിന്നാണ്. അപ്പോൾ റെസിപ്പിയും അതുമൊക്കെ നല്ല ഫുഡ് കഴിക്കണ തിരക്കിലാട്ടോ. അപ്പോൾ നല്ല വെയിലത്ത് ഇങ്ങനെ ഉച്ചനേരം വെയിലത്ത് കടപ്പുറത്ത് നിന്ന് ഭക്ഷണം കഴിക്കാൻ പ്രത്യേക ഒരു വൈബാണ്. ആ കടലൊക്കെ ഉണ്ടാണെങ്കിൽ
പപ്പടം മാറി പോകുന്നു.
ഞാൻ അങ്ങനെ കടപ്പുറത്ത്
പപ്പടം തീർന്നമ്മാ.
നമ്മൾ കടപ്പുറത്തെത്തി.
കുറച്ച് വലുതായി കൂടെ എമ്മേ.
കെട്ടുങ്ങൽ ബീച്ചല്ലോ ആ ഏരിയ ഇങ്ങനെ പോകുന്നേ ഇവിടെ എത്തി. ഇനി നമ്മൾ ഇവിടെ പോകട്ടോ. ഇവിടെ നിന്ന് നമ്മൾ പറഞ്ഞ പോലെ അസ്ബി റെസിപ്പി പറഞ്ഞ പോലെ തന്നെ തലന്റെ മുകളിൽ കൂടെയുള്ള വിമാനം.
Speed speed.
Continue on Chemmani Kottapuram Road for 1 kilometer.
ഇത്
You are back online.
പാനൂരിലല്ലേ കോട്ടപ്പകട?
You are on the fastest route. You should reach your destination by 3:39 p.m.
അങ്ങനെ നമ്മള് പാലത്തിങ്കലെത്തി. ഇനി നമുക്ക് എവിടെ എത്തണം? വിമാനം തലക്ക് മീതെ പറക്കുന്ന സ്ഥലത്തെത്തണം. എവിടെ അതുവാ? എവിടെ എത്തണ്ടി?
വിമാനം പറക്കുന്നത്.
ആ ആ ഏയ് വണ്ടി വിമാനം വെച്ചലാ. പരപ്പനങ്ങാടി കഴിഞ്ഞ് ചെമ്മാടെത്തി. ഓക്കെ, ഇത് പനമ്പുഴ കടവ്. അങ്ങനെ കുളപ്പുറത്തെത്തും. അവിടെ ആ
കൊലു കൊലു മുന്തിരി, ഒരു കുല മുന്തിരി തങ്ങിടുവാ.
ആ
ഇവിടുന്ന് കേറിയ നിങ്ങ ഐസ്ക്രീം എന്തായാലും വേണം. വിമാനം കാണാന്.
എവിടേക്ക് വരല്? വരുവോ?
പറയേ.
അപ്പൊ ഇപ്പൊ തലന്റെ മുകളിൽ കൂടെ പ്ലെയിന് പോകുന്നതാണ് ഫ്രണ്ട്സ്.
ഇവിടെ തലനെ മേൽക്കൂര. അങ്ങനെ അതുവാ തലന്റെ മേൽക്കൂര. ഇവിടെ കണ്ടാ കണ്ടാ ഐസ്ക്രീം അല്ലേ? അത് അടിപൊളിയല്ലേ ഇവിടുത്തെ? അപ്പൊ വിമാനം കാണുമ്പോ നല്ല ചോക്ലേറ്റ് ഐസ്ക്രീം കിട്ടും തിന്നല്ലേ.
ഐസ്ക്രീം
ഒന്ന് കണ്ടു, ഇനി രണ്ടാമത്തത് കാണാൻ ഒരു മലന്റെ മലല്ല, ഒരു
വിമാനം അതിൽ കൂടെ അല്ല,
അപ്പൊ ഗൈസ്, നമ്മുടെ റസ്വിയും അസീം പറഞ്ഞ പോലെ നമ്മൾ ഇവിടെ എത്തി. ഒരു വിമാനം ഇപ്പൊ പോയിട്ടോ, രണ്ടാമത്തെ അടുത്ത വിമാനം ഇപ്പൊ വരും. ലാൻഡിങ് മടാണ്.
തലന്റെ ഈ കൂടെ പോയി.
തല പോയാ,
തല പോയാ? അപ്പൊ ഞാൻ അടുത്ത ഇപ്പൊ വരും.
ഇല്ല,
ഇവിടെ ഞങ്ങൾ ഈ മതിലിന്റെ മേലെ ചിലപ്പോ തല പോട്ടാ.
അതെന്തായാലും വിമാനം കണ്ടാ മതി.
ആ എന്നാ കിടക്ക.
തല പോയാലും വേണ്ടി ചെയ്യുമാനുണ്ടോ?
തലയില്ലാതെ ഇങ്ങനെ വിമാനം കാണാ.
അല്ല, ഇങ്ങോട്ട് വരുന്നതാണ്, ഇങ്ങോട്ട് ഇറങ്ങിയാ പോരെ ഇങ്ങോട്ട്.
അത് ശരി, അങ്ങനെ എന്നാ ഓക്കെ. പൂച്ച വേണം. അടുത്താളാ വരുന്നത് പൂച്ചവന്. പൂച്ചനെ വേമ്പാ.
എന്താണ്? ആ അവിടുന്ന് ആ കടലിന്റെ മണലിനൊക്കെ ഇരുന്നിങ്ങനെ ഭക്ഷണം കഴിച്ച് അതേമാതിരി ആ കുറച്ച് വെള്ളമൊക്കെ തിരമാലകളുണ്ടല്ലോ, അതൊക്കെ ആ ക്ഷീണത്തിലാണ് നമ്മളെ പൂച്ചിമോനെ. ഏതായാലും ആ ഇനിയിപ്പോ വിമാനം കാണാൻ ഇവിടെ എത്തി. എടിയാ
ഇപ്പച്ചി അവൻക്ക് ഐസ്ക്രീം
നോക്കിയേ, കുട്ടിമോൻ ഇങ്ങനൊക്കെ അതാ ആ കുട്ടിമോന് പാനിപ്പൂരി. ഇപ്പൊ ആളുകളൊക്കെ ഇങ്ങനെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ നേരത്താണ് നമ്മൾ കൂടുതൽ പ്ലെയിനുള്ളത്. ഈ ഭാഗത്തുനിന്നാണ് വരലിട്ടാ കറക്റ്റ്. ഇവിടെ ഇതൊക്കെ കേട്ടാ. ആയി പൊളിക്കും. കണ്ടവനല്ലേ പ്ലെയിന് വരണേ കാണാനേ നോക്കിക്കണം. നമ്മളെ റസ്വ കൊടുക്കണ വലിയ പ്ലെയിനിന്റെ മൂഡ് കാണാൻ. വിമാനം ഇത വരുന്നു. വെയിറ്റ്,
സമയം ഇപ്പൊ വരും.
വേണ്ട, അങ്ങനെ നോക്കിന്നോ. ഇപ്പൊ വരും, വരാൻ നിൽക്കണ്ടേ. ഈ മുച്ചിന്റെ
ഈ മുച്ചിന്റെ ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇവിടെ ഉണ്ട്.
ആ അതാ ആ ഇതാ വരുന്നേ. കണ്ടാ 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 അതുവാ എങ്ങണ്ട്?
വലിയത് ആദ്യം പോയതിനെക്കാട്ടി
കണ്ടാ എങ്ങനെ? അത് ഇജണ്ടാ.
എന്താ പറഞ്ഞോളി.
ആ മതിലിന്റെ മോള് കേറുന്നപ്പോ ഉമ്മച്ചി എടുത്തു കൂടെ പോണ മതി.
ആരും അങ്ങനത്തല്ലേ പോണ്ടേ? സീറ്റ് ബെൽറ്റ് ഇട്ടോളി. എന്നാ അമ്മക്ക് ഞാൻ എറോപ്ലെയിന് പോകാം.
ഉമ്മച്ചിയാ ഞങ്ങള് ആല്ലേ
ആണ്ടിക എന്തോ കവർന്ന് പൊട്ടിച്ച് നിന്നിട്ടുണ്ട് വെച്ചാ.
എന്താണ്?
നുറുക്ക ബേക്കറി എന്തോ നിന്നുണ്ട്.
ആരേ?
പൂച്ചോനെ ഇതാ
ആ ചെറുപ്പന്റെ വേണ്ടിട്ടുണ്ടോ?
പൂച്ചോനെ.
എന്താണ് ഭർത്തായക്ക ഭർത്തായക്ക ഭർത്തായക്ക.
വേണ്ട, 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 ഞാൻ ചാർജ്.
പറ പറ പറ.
ഇത് വെറുതെ റസുവാ അതുവാ.
ആ.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ ടൂറ്? അല്ല, നമ്മളെ വിമാനം ലാൻഡിങ്?
ഞാൻ മതിൽമ കേറുന്നപ്പോ എടുത്തുകൂടെ പോയ മാതിരി.
ഇതുകൂടെ തട്ടിയ തല തല തട്ടിയാ?
ഇവിടെ തല പോയി.
ആരെ?
ഹസ്ബൻഡ്.
റസുവിന്റെ തല പോയാ?
തലന്റെ എടുത്തെത്തിക്കണ.
അപ്പൊ തല പോവില്ല. ഞാനൊരു തല പോകുന്ന പറഞ്ഞിട്ടപ്പ തല പോകുന്ന ഞാൻ വിചാരിച്ചു. അപ്പൊ ഗേയ്സ്, നമ്മുടെ വിമാനവും കടപ്പുറമൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞു. അപ്പൊ നമ്മള് ഈ ഒരു ചെറിയ ഒരു വീഡിയോ ഇവിടെ നിർത്താണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം ഇൻഷാ അള്ളാ.
എന്നാ പൊത്തിക്കോ പൊത്തിക്കോ.